എല്ലാവർക്കും നമസ്കാരം. ഇത് എൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതെൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഉള്ളൊരു വ്ളോഗാണ് എടുത്തിരിക്കുന്നത്. എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ രണ്ട് ചേച്ചിമാരും കുട്ടികളും പപ്പയും മമ്മിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വൈകിട്ടത്തേക്ക് ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും ഉണ്ടാക്കുന്നതാണ്. എല്ലാവരുടെ വീട്ടിലും ചക്കപ്പുഴുക്കും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഉണ്ടാക്കിയപ്പോൾ ഒരു രസം തോന്നി വീഡിയോ എടുത്തതാണ്. മമ്മിയാണ് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കണത്. ചക്കയിലിടാൻ വേണ്ടിയിട്ട് കറിവേപ്പില പറിക്കാൻ പോയതാണ്. മുറ്റത്തെ കറിവേപ്പിലയിൽ നിന്ന് കറിവേപ്പില പറിച്ച് കഴുകിയെടുത്തു. ചക്കയിൽ നന്നായിട്ട് കറിവേപ്പിലയും തേങ്ങയൊക്കെ ഇട്ട് മൂടി വെച്ച് ചക്ക മമ്മി വേവിച്ചെടുത്തു. മമ്മിയുടെ ചക്കപ്പുഴുക്കിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് മമ്മി പറഞ്ഞു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ ചക്കപ്പുഴുക്കിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് റെഡിയാക്കി. മമ്മി ഉണ്ടാക്കുന്ന ചക്കപ്പുഴുക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മി ചക്ക നന്നായിട്ട് നൈസായിട്ട് കനം കുറച്ച് അരിഞ്ഞതിന് ശേഷം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. സാധാരണ എല്ലായിടത്തും രണ്ടോ മൂന്നായിട്ട് വലിച്ച് കീറിയിട്ടുണ്ടാക്കും. പക്ഷെ മമ്മി നല്ല കനം കുറച്ച് അരിഞ്ഞിട്ടാണ് ചക്കപ്പുഴുക്ക് എപ്പോഴും ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ആ ചക്കപ്പുഴുക്കിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ അടുത്തത് ചിക്കൻ കറി ഉണ്ടാക്കുന്നതാണ്. ചിക്കൻ കറി ഞാൻ ഗ്രേവിയെല്ലാം ആദ്യം സവോ ചിക്ക് സവോളയെല്ലാം വേവിച്ചിട്ട് കുക്കറിലിട്ട് വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കനെല്ലാം വേവിച്ചിട്ട് അതതിൻ്റെ കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കറി റെഡിയാക്കി എടുത്തു. ചിക്കനിൽ മസാലപ്പൊടികളെല്ലാം ചേർത്ത് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയൊക്കെ ഇട്ട് ഇളക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ച് വേവിച്ചെടുത്തു. അതിലേക്ക് കുക്കറിൽ റെഡിയാക്കിയിരുന്ന സവോളയുടെ ഗ്രേവി എല്ലാം ഇട്ട് റെഡിയാക്കി സൂപ്പർ ചിക്കൻ കറിയായിരുന്നു. ചിക്കൻ കറി റെഡിയായി എല്ലാം റെഡിയായപ്പോഴേക്കും ചേട്ടായി വന്നപ്പോൾ കുറച്ച് പൊറോട്ടയും കൂടെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞങ്ങളെല്ലാം എല്ലാവരും കൂടെ കൂടി ഇല വെട്ടിയിട്ട് അത് നിരത്തി അതിലേക്ക് ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും പൊറോട്ടയും രാവിലത്തെ കുറച്ച് ഇടിയപ്പം ഉണ്ടായിരുന്നു, അതും മുളകരച്ചതും എല്ലാം കൂടെ കൂടി എല്ലാവരും വട്ടമിരുന്ന് കഴിച്ചു. പണ്ടൊക്കെ ഇങ്ങനെയായിരുന്നു വീടുകളിൽ എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരുമിച്ചിരുന്നായിരുന്നു ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പം എല്ലാവരും പ്ലേറ്റിലൊക്കെ എടുത്തുകൊണ്ട് പോയി പല സ്ഥലങ്ങളിലിരുന്ന് മുഖത്തോട് മുഖം പോലും നോക്കാതെ ഫോണിലും നോക്കിയിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇന്നിങ്ങനെ ഭക്ഷണം കഴിക്കാമെന്ന് തോന്നി. അപ്പം ഞങ്ങളത് ഇലയിലെല്ലാം നിരത്തി വെച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് ഇപ്പോൾ ഇടുന്നത് മുളകരച്ചതാണ്. മുളകരച്ചത് ഇട്ടു. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. എല്ലാം ഇട്ട് ലാവിഷായിട്ട് എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു. പിന്നെ കുറച്ച് സവോള കൊണ്ട് സാലഡും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും വെക്കേഷനൊക്കെ ആകുമ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒരു പ്രത്യേക രസമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെയൊക്കെ ആരെങ്കിലും വീടുകളിൽ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാം നിരത്തി വെക്കുന്നതിൻ്റെ വീഡിയോസാണ് കേട്ടോ ഇവിടെ ഇടുന്നത്. വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ രണ്ട് ചേച്ചിമാരും ചേച്ചിമാരുടെ പിള്ളേരും പപ്പയും മമ്മിയും ഇങ്ങനെ എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാണ്. നമുക്ക് വിശപ്പില്ലെങ്കിൽ പോലും നമ്മൾ അറിയാതെ അത് കഴിച്ചു. ഇപ്പോൾ പിള്ളേരൊക്കെ ആണെങ്കിൽ ചക്കപ്പുഴുക്കൊന്നും വേണ്ടാന്ന് വെച്ചിരുന്നാൽ പോലും ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്ന കാണുമ്പോൾ അവരെല്ലാവരും വയറ് നിറച്ച് നന്നായിട്ട് കഴിച്ചു. പിന്നെ ആർക്കും ചോറൊന്നും വേണമെന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ കൂടെ ചായയും കൂടെ ഊറ്റി ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നീട് നടന്നതൊരു യുദ്ധമായിരുന്നു. എല്ലാവരും കൂടെ കൂടി ഭക്ഷണത്തിന് മുമ്പിലിരുന്ന്. കണ്ടില്ലേ, ഞങ്ങളുടെ ഇല കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എല്ലാവരും വയറ് നിറച്ച് നന്നായിട്ട് ഇര വിഴുങ്ങിയ കണക്ക് ആയി. പിന്നെ ബോധം കെട്ട് കിടന്നു. പിന്നെ ആർക്കും ഒരു ഭക്ഷണത്തിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് എൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. കണ്ടിഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.